രാജൻഭായ്, എറണാകുളം ജില്ലയിൽ ഏറെ പ്രതീക്ഷയോടുകൂടി kizhakkambalam ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ് twenty twenty. പറയാതിരിക്കാൻ വയ്യ, ഒരുപാട് ആളുകൾ ട്വന്റി ട്വന്റിയിൽ നിന്ന് ഓരോ ദിവസവും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു.
Twenty ട്വന്റിയുടെ തകർച്ചയ്ക്ക് കാരണം സാബു എം ജേക്കബാണെന്ന് ഞാൻ പറയും. ഇവരുടെ എല്ലാ അവസരങ്ങളും ഒരു സ്വയം നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് വന്നത്. അതിനകത്ത് സാബു എം ജേക്കബിനെ സംബന്ധിച്ചിടത്തോളം sabu m jacob അല്ലാതെ അതിലറിയപ്പെടുന്ന വേറെ ഏതെങ്കിലും ഒരു നേതാവുണ്ടോ? ഇല്ല. അതിൻ്റെ എല്ലാം സാബു എം ജേക്കബാണ്. ഒരു രാജകീയ ഭരണത്തിൻ്റെ രീതിയിലാണ് പോകുന്നത്. ഇയാൾ നല്ല ബിസിനസ്മാനാണ്, നല്ല പൊളിറ്റീഷ്യനല്ല. പി ആർ വർക്കിൻ്റെ കാര്യത്തിൽ പുള്ളി ഷാഫിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഒക്കെ അതേ ടൈപ്പിൽ തന്നെയാണ്. റീൽസ് ഇട്ട് കളിക്കുന്നില്ലെന്നേ ഉള്ളൂ. ട്വൻറ്റി ട്വൻറ്റിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി അവരെ കാത്തിരിക്കുന്നു എന്നാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് പറയാൻ പറ്റുന്നത്.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, എറണാകുളം ജില്ലയിൽ ഏറെ പ്രതീക്ഷയോടുകൂടി kizhakkambalam ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ് twenty twenty. എല്ലാവരും വിചാരിച്ചു ഒരുപാട് വലിയ മാറ്റങ്ങൾ ട്വന്റി ട്വന്റിയിലൂടെ കേരള സംസ്ഥാനത്ത് ഉണ്ടാകുമെന്ന്. പക്ഷേ പറയാതിരിക്കാൻ വയ്യ, ഒരുപാട് ആളുകൾ ട്വന്റി ട്വന്റിയിൽ നിന്ന് ഓരോ ദിവസവും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ട്വന്റി ട്വന്റിയുടെ പതനത്തിന് കാരണം?
ട്വൻറ്റി ട്വന്റിയുടെ തകർച്ചയ്ക്ക് കാരണം സാബു എം ജേക്കബാണെന്ന് ഞാൻ പറയും. ഒന്ന്, ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഒരു മാനിഫെസ്റ്റോ വേണം, ഒരു ഐഡിയോളജി വേണം. ശൂന്യതയിൽ നിന്നൊരു സാധനം തുടങ്ങിയത്. പുള്ളിയുടെ മുമ്പിലുണ്ടായിരുന്ന റോൾ മോഡൽ അരവിന്ദ് കെജ്രിവാളാണ്, എ എ പി ആണ്. എ എ പിക്ക് നമുക്കറിയാം രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വരെ സാറാ ജോസഫ് നിൽക്കുന്നു, നീലകണ്ഠം വരുന്നു, എം എൻ കാരശ്ശേരി വരുന്നു, വലിയ ട്രെൻഡുണ്ടായി. എവിടെ പോയി? ആരെങ്കിലും ഉണ്ടോ? ഇതാണ് സ്ഥിതി. ഇപ്പോൾ ഏതോ പിന്നെ കോട്ടയത്ത് അവിടെ കണ്ടുള്ള ഏതോ ആ വിനോദ് മാത്യു.
അഡ്വക്കേറ്റ് വിനോദ് മാത്യു.
അപ്പോൾ ആ പേര് പോലും അറിയത്തില്ല നമുക്ക്. കാരണം കേരളത്തിൽ പോലും ഒരു ട്രെൻഡ് ഉണ്ടാക്കിയെടുക്കുന്നുള്ള അമ്പതിനായിരം വോട്ട് വരെയൊക്കെയാണ് പലയിടത്തും പിടിച്ചത് ഒരു ലോക്സഭയിലേക്ക്.
ഉം ഉം.
അപ്പോൾ ശരാശരി ഒരു നിയമസഭയ്ക്കകത്ത് ഏഴായിരം വോട്ട് വെച്ച് പിടിച്ചു എന്നുള്ള അർത്ഥം. അങ്ങനെ പല പല സ്ഥലത്തും അങ്ങനെ സംഭവിച്ചു. ആൾട്ടർനേറ്റീവ് പൊളിറ്റിക്സിന് കേരളത്തിൽ സ്പേസ് ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയായിരുന്നു. ഇപ്പോൾ ബി ഫോർ കൊച്ചിയൊക്കെ വന്നതുപോലെ തന്നെ നിലവിലുള്ള രാഷ്ട്രീയ സംവിധാനങ്ങൾക്കകത്ത് മനസ്സുമടുത്ത് നിൽക്കുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് ന്യൂജൻ, ആ ന്യൂജൻ പൊളിറ്റിക്സാണ് ഇവർ മുന്നോട്ട് വെച്ചിരുന്നത്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇതിന് സ്ട്രക്ചർ ഇല്ല എന്നുള്ളതാണ്. ഇതിനകത്ത് ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇവരുടെ എല്ലാ അവസരങ്ങളും ഒരു സ്വയം നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് വന്നത്. അതിനകത്ത് സാബു എം ജേക്കബിനെ സംബന്ധിച്ചിടത്തോളം sabu m jacob അല്ലാതെ അതിലറിയപ്പെടുന്ന വേറെ ഏതെങ്കിലും ഒരു നേതാവുണ്ടോ? ഇല്ല. അതിൻ്റെ എല്ലാം സാബു എം ജേക്കബാണ്. ഒരു രാജകീയ ഭരണത്തിൻ്റെ രീതിയിലാണ് പോകുന്നത്. സാബു എം ജേക്കബിൻ്റെ പാർട്ടി, സാബു എം ജേക്കബിൻ്റെ പോക്കറ്റ് സംഘടന, എന്ത് പരിപാടി വന്നാലും sabu m jacob എന്നുള്ള രീതിയിലേക്കാണ് വന്നത്. സോ ഒരു സെക്കൻഡ് ലീഡർഷിപ്പിനെ അതിനകത്ത് ഉണ്ടാക്കിയെടുക്കാത്ത, രണ്ടാം ശ്രേണി ഉണ്ടാക്കിയെടുക്കാത്തതിന് സാബു എം ജേക്കബിനെ കുറ്റവും പറയുന്നില്ല. കാരണം ഇവന്മാർ അത്യാവശ്യം വിസിബിളായി കഴിയുമ്പോൾ പാർട്ടി മാറിപ്പോയി കഴിഞ്ഞാൽ ഇങ്ങനെ വെടി തീർന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പക്ഷേ ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അണികളെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് നിൽക്കുന്ന അണികളെന്ന് പറയുന്നത്, ഈ വോട്ട് ചെയ്യുന്നവരെ അണികൾ, അതിൻ്റെ പ്രവർത്തകരെന്ന് പറയുന്നവർ പേഴ്സണൽ ബെനിഫിറ്റ് നോക്കിയിട്ടാണ് നിൽക്കുന്നത്. അവർ പേഴ്സണൽ ബെനിഫിറ്റ് ഇല്ലെങ്കിൽ അവർക്ക് സാമൂഹിക ഭ്രഷ്ട് കൽപ്പിക്കപ്പെടുന്നൊരവസ്ഥയാണ്. കാരണം ഇങ്ങനെ കിറ്റ് കൊടുക്കുന്നു, ബാക്കിയുള്ളത് കൊടുക്കുന്നു, സഹായങ്ങൾ കൊടുക്കുന്നു, എയ്ഡ് കൊടുക്കുന്നു, സി എസ് ആർ ഫണ്ടും അല്ലാതെ കയ്യിൽ നിന്ന് കൊടുത്ത് മുടക്കാനുള്ള പൈസയുണ്ട് പുള്ളിയെ സംബന്ധിച്ചിടത്തോളം. അതിനകത്തൊന്നും യാതൊരു സംശയവുമില്ല. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കൂടെ നോക്കിയിട്ടാണ് ഇവർ ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം, ഇവരുടെ പഞ്ചായത്തുകൾ ഇവർ ഭരിക്കുന്നത്. ഇപ്പം ആദ്യം kizhakkambalam പഞ്ചായത്ത് മാത്രമാണ് കിട്ടിയിരുന്നത്. പിന്നീട് സമീപത്തുള്ള പല പഞ്ചായത്തുകളിലും കഴിഞ്ഞ രണ്ട് ആദ്യം രണ്ടായിരത്തി പതിനഞ്ചിൽ അങ്ങനെയാണെങ്കിൽ ഇരുപതിലേക്ക് കുറച്ചുകൂടെ സ്ഥിതി മെച്ചപ്പെട്ടു. ആ സ്ഥിതി മെച്ചപ്പെട്ടപ്പോൾ കഴിഞ്ഞപ്പം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ പുള്ളി കരുതിയത് കേരളത്തിൽ അത്യാവശ്യം വിസിബിൾ ആവുന്ന ഒരു ആറേഴ് സീറ്റിൽ ഇവിടെ നന്നായി മത്സരിക്കുന്നു, പി ജെ ജോസഫിൻ്റെ മരുമോനെ വരെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കുന്നു.
ഉം.
അങ്ങനെയൊക്കെ വരുമ്പം ഇവർ ആ കോതമംഗലത്ത് അങ്ങനെ നല്ല കാൻഡിഡേറ്റ്ഷിപ്പായിരുന്നു.
കോതമംഗലത്ത്.
അവർ കുന്നത്തുനാട് എന്തായാലും അവർ പിടിക്കുന്ന ഉറപ്പിച്ച് നിൽക്കുകയായിരുന്നു. കുന്നത്തുനാട് മണ്ഡലം കുന്നത്തുനാട് മണ്ഡലത്തിൽ വി പി സജീന്ദ്രൻ തോറ്റു, ശ്രീനിജൻ ജയിച്ചു. ശ്രീനിജൻ ജയിക്കാൻ കാരണം ഇവരാ. ശ്രീനിജനെ ജയിപ്പിച്ചത് ഇവർ സ്ഥാനാർത്ഥിയെ നിർത്തിയുണ്ടാകും. ഇവർ ജയിക്കുന്ന എഴുതിയിട്ടാണ് നിർത്തിയത്. അപ്പോൾ വോട്ട് സ്പ്ലിറ്റിങ്ങിനകത്ത് ശ്രീനിജൻ അങ്ങ് ജയിച്ചു പോയി. അതേ ശ്രീനിജനെ കൊണ്ട് ഏറ്റവും കൂടുതൽ ശല്യം സാബു എം ജേക്കബിനുണ്ടാകുകയും ചെയ്തു. പക്ഷേ സാബു എം ജേക്കബിന് പലപ്പോഴും ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ വ്യക്തിപരമായി ഇപ്പം ഞാനും സിബിയും തമ്മിൽ പിണങ്ങിയാലും ചില കാര്യങ്ങൾക്കകത്തൊരു മാന്യത കാണിക്കണം. പിന്നെ നമ്മൾ നല്ല ടേംസിലിരിക്കുമ്പം പറഞ്ഞ ഷെയർ ചെയ്ത കാര്യങ്ങൾ പിണങ്ങി കഴിയുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് പറയുന്നൊരു വൃത്തികെട്ട സ്വഭാവമാണ്. അത് അവിടെ വെച്ച് അവസാനിച്ചു. പിന്നീടുള്ളതിനകത്ത് വിമർശിക്കാം. ചതിച്ചവനാണ് എതിരെയാണെങ്കിൽ ചെയ്യാം, അല്ലാതെ ടേംസ് തെറ്റുമ്പോൾ അത് ചെയ്യുന്നത് ശരിയല്ല. പുള്ളി പഴയ കഥ എല്ലായിടത്തും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർ സ്പെഷ്യൽ പ്രൊജക്റ്റുകളൊന്നും അവരുടെ പഞ്ചായത്തുകൾക്കകത്ത് വരുന്നില്ല. അവരുടെ പഞ്ചായത്തുകൾക്കകത്ത് പിന്നെ സ്പെഷ്യൽ പ്രൊജക്റ്റുകൾ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ സാബു ഡിസൈഡ് ചെയ്യണം. പഞ്ചായത്ത് പ്രസിഡന്റോ പഞ്ചായത്ത് ബോർഡോ അല്ല, സാബു ആണ് തീരുമാനമെടുക്കുന്നത്. സാബു തീരുമാനം എടുക്കുന്നതിന് സാബു ഓരോ പഞ്ചായത്തിലും വാർഡുകളിലും ഒക്കെ ആയിട്ട് കുറേ എക്സിക്യൂട്ടീവ്സിനെ വെച്ചിട്ടുണ്ട്. അവന്മാർക്ക് ഇത് പിന്നെ മാങ്ങയാണോ തേങ്ങയാണോ എന്നറിയത്തില്ല, രാഷ്ട്രീയത്തിൻ്റെ എ ബി സി ഡി അറിയത്തില്ല. എക്സിക്യൂട്ടീവ്സിനെ വെച്ചിട്ടുണ്ട്, പ്രൊഫഷണൽസിനെ. അവരാണ് ഇദ്ദേഹത്തിൻ്റെ അഡ്വൈസേഴ്സ്. അവർ പറയുന്നത് ഉപദേശം കേട്ടിട്ട് ഇദ്ദേഹം ഓരോ തീരുമാനങ്ങൾ എടുക്കുക. ഇത് എന്ത് പ്രൊജക്റ്റ് കൊണ്ടുവരുമ്പോഴും സാബു ഫൈനൽ ഡിസിഷൻ എടുക്കണം. അങ്ങനെ സംഭവമുണ്ടോ പഞ്ചായത്തിനകത്ത്? പഞ്ചായത്ത് ഭരണസമിതിക്ക് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാനുള്ളൊരിത് വേണ്ടേ? ആ രീതിയിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇവർ പറയുന്നത് ബാക്കിയുള്ള കേരളത്തിലെ പഞ്ചായത്തുകളിലൊക്കെ എപ്പോഴും ബാധ്യതകളാണ്, ഞങ്ങളുടെ പഞ്ചായത്തിൽ നീക്കിയിരിപ്പ് ഇത്ര കോടിയുണ്ട്, നീക്കിയിരിപ്പ് ഇത്ര കോടിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺ ഫണ്ട് എടുത്തിട്ട് ഇവർ ചെലവഴിക്കുന്നില്ല. പ്ലാൻ ഫണ്ട് മാത്രമേ ചെലവഴിക്കുന്നുള്ളൂ, ഓൺ ഫണ്ട് എടുത്ത് ചെലവഴിക്കുന്നില്ല. ഓൺ ഫണ്ട് വരുന്നത് അത്യാവശ്യം kizhakkambalam ത്തും ബാക്കിയുള്ള പ്രദേശങ്ങളിലൊക്കെ അത്യാവശ്യം ഓൺ ഫണ്ട് കിട്ടുന്ന സ്ഥലമാണല്ലോ, ഫ്ലാറ്റുകളും കാര്യങ്ങളും ഒക്കെയുള്ള സ്ഥലമാണ്. തൃക്കാക്കര മുനിസിപ്പാലിറ്റി പോലെ കളമശ്ശേരി മുനിസിപ്പാലിറ്റി പോലെയോ കേരളത്തിൽ ഏറ്റവും വരുമാനം കിട്ടുന്നു എന്നല്ലെങ്കിലും കുഴപ്പമില്ലാത്ത പഞ്ചായത്തുകളാണ്. സാധാരണ പഞ്ചായത്തുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് ഓഫീസിൽ സ്വീപ്പർക്ക് പൈസ കൊടുക്കാൻ വരുമാനമില്ലാത്ത പഞ്ചായത്തുകളുണ്ട്. പക്ഷേ ഇവർക്ക് അത്യാവശ്യം വരുമാനമുള്ളതുകൊണ്ട് കിറ്റക്സിൻ്റെ തന്നെ ടാക്സ് എത്ര വരുമെന്നുള്ളത് ആലോചിക്കണം. അപ്പം പിന്നെ അതുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകൾ താമസിക്കുന്ന അങ്ങനെയുള്ള അവിടെ ഉള്ള വികസനങ്ങളുണ്ടൊക്കെയുണ്ട്. അപ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പ്ലാൻ ഫണ്ട് ചെലവഴിക്കും. പ്ലാൻ ഫണ്ട്, ഈ ഓൺ ഫണ്ട് എന്ന് പറയുന്ന ഈ സാധനം പിന്നെ പ്ലാൻ ഫണ്ട് തന്നെ അതിനകത്ത് പലതും സ്പിൽ ഓവർ ആവുന്നുണ്ട്. ഇവർ ചെയ്യുന്നതെന്താണെന്ന് വെച്ചാൽ, എന്നാൽ അവിടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്. വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നത് പുള്ളിയുടെ സി എസ് ആർ ഫണ്ടിൽ നിന്നും പുള്ളിയുടെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടും വേണമെങ്കിൽ ചെയ്യും.
അത് ചെയ്യുന്നത് എന്തിനാ? ഇത് കേരളത്തിൽ മുഴുവൻ പിന്നെ twenty twenty വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുമില്ല.
ഉം.
ഈ മൂന്നോ നാലോ പഞ്ചായത്തിൽ ചെയ്യാനുള്ള പൈസ മുടക്കുന്ന പോലെയാണ് ഒരു ജില്ലയിൽ തന്നെ, എറണാകുളം ജില്ലയിൽ തന്നെ ഇരുപത്തഞ്ച് ശതമാനം പഞ്ചായത്ത് അവർക്ക് കിട്ടിയെന്ന് കൂട്ടിക്കോ.
ഉം.
ഇവർക്ക് ഇയാളെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് വികസനം മുഴുവൻ നടത്താൻ പറ്റുമോ?
പറ്റത്തില്ല, പറ്റ പറ്റത്തില്ല, പറ്റത്തില്ല.
ഒരിക്കലും കഴിയത്തില്ല. ഇതൊരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് സാമ്പിൾ എന്നുള്ള രീതിയിലൂടെ ചെയ്യാൻ പറ്റും. അത് ബാക്കിയുള്ളിടത്ത് അപ്രായോഗികമാണത്. അപ്പോൾ ഈ പുള്ളി എന്ത് ചെയ്യും? ഈ ഓൺ ഫണ്ട് എന്ന് പറയുന്നത് സ്പിൽ ഓവറായിട്ട് പോകുന്നു. എന്നിട്ട് ഇത് പറയുന്നത് ഞങ്ങൾക്ക് ഇത്ര കൂടി നീക്കിയിരിപ്പ്, അപ്പോൾ ബാക്കിയുള്ള കേരളത്തിലെ പഞ്ചായത്തുകളിലെല്ലാം അഴിമതിയാണ്, അതുകൊണ്ടാണ് അവിടെ ഒന്നും നടക്കാത്തത് എന്ന് പറയുന്നത്. ഇത് ശരിയായ ഒരു മെസ്സേജല്ല കൊടുക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ മൊത്തം പഞ്ചായത്തുകളും വിലക്കെടുക്കാൻ പറ്റുന്ന ഒരു മുതലാളിയാണ് യൂസഫ് അലി. യൂസഫ് അലി രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കേരളത്തിൽ മൊത്തം കൊണ്ടുവരാൻ പറ്റും. അയാൾക്ക് എത്ര കോടി രൂപയുണ്ട്?
ഉം, ഉം.
sabu m jacob എന്തായാലും യൂസഫ് അലിയുമായിട്ട് ആനയാടും പോലുള്ള വ്യത്യാസമുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
ഒന്ന്, ഇയാൾ നല്ല ബിസിനസ്മാനാണ്, നല്ല പൊളിറ്റീഷ്യനല്ല. പൊളിറ്റിക്സിൻ്റെ എ ബി സി ഡി അറിയത്തില്ല. അറിയുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ വിഡ്ഢിത്തരങ്ങൾ ചെയ്യത്തില്ല. പുള്ളിയുടെ അഡ്വൈസേഴ്സായിട്ട് നമ്മളെ ഏൽപ്പിച്ചാൽ ഇത് ഇതിനേക്കാളും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. രണ്ട്, ഈ ജനത്തിന് ഇതിൻ്റെ കണക്കറിയത്തില്ല. ജനം നോക്കുമ്പോൾ എന്താ, ബാക്കിയുള്ള പഞ്ചായത്തിലൊക്കെ കടവും ബാധ്യത ഇതുമൊക്കെ ഒന്നും നടക്കുന്നില്ല, ഇവിടെ എല്ലാം നടക്കുന്നുണ്ട്, എന്നിട്ട് ഇത്ര കൂടി അവർക്ക് ബാങ്ക് അക്കൗണ്ടിൽ ബാലൻസ് എന്നുള്ളത് വരിക. ഇത് ശരിക്കും പറഞ്ഞാൽ ജനത്തിൻ്റെ അറിവില്ലായ്മയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് sabu m jacob ചെയ്യുന്നത്. അതൊരു അതിബുദ്ധിയാണ്. അതൊരിക്കലും പ്രായോഗികമല്ല മറ്റു പഞ്ചായത്തുകൾക്കകത്ത്. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് തന്നെ കേരളത്തിൽ അത്യാവശ്യം പഞ്ചായത്തുകൾ കിട്ടുകയാണെങ്കിൽ പ്രായോഗികമല്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഇതെന്താ വെച്ചാൽ ജനങ്ങളുടെ മുമ്പിൽ വെറുതെ ഒരു സാധനം എടുത്തിട്ടിട്ട് പിന്നെ പറ്റിക്കുന്ന രീതിയിലാണ്. പിന്നെന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ ടീമിനെ വെച്ചിട്ട് ഇത് ജനത്തിനറിയാത്തതുകൊണ്ട് ഒരു ക്യാമ്പയിൻ നടത്തുക. സോഷ്യൽ മീഡിയ ടീമും ബാക്കിയുള്ളതുമായിട്ട് അഞ്ഞൂറോളം പേര് പതിനായിട്ട് അദ്ദേഹത്തിന് ശമ്പളം കൊടുത്തിട്ട് നിർത്തിയിട്ടുണ്ടെന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
ആലോചിച്ച് നോക്കണം. കേവലം കുറച്ച് സ്ഥലങ്ങളിലേക്ക് മാത്രമായിട്ട് അഞ്ഞൂറോളം പേരെ. അപ്പം അങ്ങനെ ചെയ്യുന്ന വേറെ ആൾക്കാരുണ്ട്. കോതമംഗലത്ത് കഴിഞ്ഞ തവണ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുള്ള ഷിബു തെക്കുംപുറമൊക്കെ പുള്ളിയൊക്കെ നന്നായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചെയ്യുന്നത് മോശമാണെന്നല്ല, പുള്ളിക്ക് ആ മണ്ഡലം നോക്കിയാൽ മതി. പക്ഷേ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യണം. പക്ഷേ അതുവഴി കേരളം മുഴുവൻ ഞാനിങ്ങനെ സ്വർഗമാക്കി തരുമെന്ന് പറയുന്നത് അപ്രായോഗികമാണ്, അശാസ്ത്രീയമാണ്. കേരളം മുഴുവൻ പോയിട്ട് എറണാകുളം ജില്ലയുടെ നാലിലൊന്ന് ഭാഗം പോലും ചെയ്യാൻ sabu m jacob അല്ല, സാബു എം ജേക്കബിനേക്കാളും വലിയ ആൾക്കാർ വിചാരിച്ചാൽ തല കുത്തി മറിഞ്ഞാൽ നടക്കത്തില്ല എന്നുള്ള പ്രായോഗിക ബുദ്ധി ജനങ്ങൾക്കില്ല. പി ആർ വർക്കിൻ്റെ കാര്യത്തിൽ പുള്ളി ഷാഫിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഒക്കെ അതേ ടൈപ്പിൽ തന്നെയാണ്. റീൽസ് ഇട്ട് കളിക്കുന്നില്ലെന്നേ ഉള്ളൂ. എന്ത് പരിപാടി നടത്തിയാലും നോക്കിയാൽ sabu m jacob ഞാൻ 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 എന്നുള്ളത് സാബു സാബു എന്നുള്ള വാക്കിൽ നൂറ് വട്ടം പറയും. ഞാനെന്നുള്ള ഒരു ഭാവത്തിൽ നിൽക്കുക, എൻ്റെ അപ്പനുണ്ടാക്കിയത് ഞാനിങ്ങനെ, ഞാനങ്ങനെ, ഞാനിങ്ങനെ എന്നുള്ള രീതിയിൽ. ഈ ഞാൻ എന്ന സാധനം ആദ്യം മാറ്റി വെക്കണം. അതൊരു ജനാധിപത്യ സംസ്കാരത്തിന് യോജിച്ചതല്ല. ഞങ്ങൾ എന്ന് പോലുമല്ല പറയുന്നത്, ഞാനെന്നുള്ള വാക്കാണ് അവർ നമ്മളെന്ന് പോലും പറയാറില്ല.
നമ്മൾ എന്ന് പോലും പറയാറില്ല. ഇല്ല.
അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ എക്സിക്യൂട്ടീവ്സിനെ വെച്ചേക്കുന്നത് എക്സിക്യൂട്ടീവ്സാണ് ഇയാളെ വഴിതെറ്റിക്കുന്നത്. ഈ എക്സിക്യൂട്ടീവ്സിന് പൊളിറ്റിക്കൽ പൾസ് അറിയത്തില്ല. ഇവർ പോയിട്ട് ഇയാളുടെ അടുത്ത് റിപ്പോർട്ട് കൊടുക്കും. റിപ്പോർട്ട് കൊടുക്കുമ്പോൾ തെറ്റിദ്ധരിപ്പിക്കും. ഈ റിപ്പോർട്ട് കണ്ടിട്ടാണ് ഇവരെല്ലാവരും റിപ്പോർട്ട് ഇയാൾക്ക് കൊടുക്കുന്നു. പിന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ആ റിപ്പോർട്ട് നോക്കി ഇയാളുടെ സെക്രട്ടറിയും ബാക്കിയുള്ളവർ അത് ഒരു പിന്നെ അനാലിസിസ് നടത്തുന്നു. അത് കഴിഞ്ഞിട്ടൊരു ഫൈനൽ ഇതിൻ്റെ പിന്നെ ഹൈലൈറ്റ് ചെയ്യേണ്ട ഭാഗം ഹൈലൈറ്റ് ചെയ്തിട്ട് പുള്ളിക്കാവുന്ന അതിനുള്ള നേരമല്ലേ പുള്ളിക്കുള്ളൂ. ഇത്രയും കമ്പനികളൊക്കെ നോക്കണം. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നം. പക്ഷേ വേറെ ഗുണം എന്താണെന്ന് വെച്ചാൽ തൊണ്ണൂറ് ശതമാനത്തോളം സ്ത്രീകളെയൊക്കെ കൊണ്ടുവന്നിരുന്നു. കൊണ്ടുവന്നതിനകത്ത് തന്നെ ഒരു വൈസ് പ്രസിഡന്റ്, പഞ്ച ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റിസൈൻ ചെയ്തു. വേറൊന്ന് ഇതിനകത്തുള്ള സംഭവം, ഇത് ഇയാൾ സി എസ് ആർ ഫണ്ടിൽ നിന്നാണെങ്കിലും ഈ എക്സിക്യൂട്ടീവ്സിനെയും ബാക്കിയുള്ളവരെയൊക്കെ വെച്ചപ്പം പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക്, ബാക്കിയുള്ള പഞ്ചായത്തിലെ കേരളത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് അവർക്ക് കൊടുക്കുന്ന വേതനം ഒട്ടും മതിയാവുന്നതല്ല. അതേപോലെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർക്കൊക്കെ ഏഴായിരം രൂപ കണ്ട് കൊടുക്കുന്നത്. പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അവർക്കൊരു പത്തിരുപത്തിയ്യായിരം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹം എന്തായാലും ആ കാര്യത്തിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കൊരു പത്ത് മുപ്പതിനായിരം രൂപ ഇരുപത്തയ്യായിരം രൂപ കണ്ടുണ്ട്, ബാക്കിയുള്ളവർക്ക് കൊണ്ട് ജീവിക്കാനുള്ള പൈസ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് കൃത്യമായിട്ട് അവർക്ക് ഇതൊരു പരിപൂർണ പൂർണ്ണ സമയം ഇതിനകത്ത് മുഴുകാൻ പറ്റുന്നുണ്ട്. അഴിമതി നടത്തേണ്ട ആവശ്യമില്ല, ഒക്കെയുണ്ട്. പക്ഷേ സിബി, ഇത് എത്ര സ്ഥലത്ത് പ്രാവർത്തികമാവും?
ഉം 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 ഉം.
സംസ്ഥാന സർക്കാർ ഇവരുടെ വേതനത്തിനകത്ത് പരിഷ്കരണം, അലവൻസിനകത്ത് പരിഷ്കരണം നടത്തണമെന്നുള്ളത് വേറെ കാര്യം. അത് ഒരു പാർട്ടികളും ആവശ്യപ്പെടുന്നുമില്ല. എം എൽ എമാരുടെ അലവൻസ് കൂട്ടണമെന്നുള്ളത് മാത്രമേ ഇവർ സർ അതിനകത്ത് ഒരു എതിർപ്പും ഇല്ലാതെ, ഒരു മുന്നണിക്കും എതിർപ്പില്ലാതെ ഐക്യകണ്ഠേന പാസ്സാക്കും.
ഐക്യകണ്ഠേന പാസ്സാക്കുന്നത്.
അത് ലോക്സഭയിൽ എം പിമാരത് വരുമ്പോൾ ഐക്യകണ്ഠേന. അപ്പം പിന്നെ സി പി എമ്മും കോൺഗ്രസും ലീ ലീഗും ബി ജെ പിയും പിന്നെ എല്ലാവരും ഒരുമിച്ചാ ഇതിനകത്ത്.
ഈ കഴിഞ്ഞ ദിവസം ട്വന്റി ട്വന്റിയുടെ കുന്നത്തുനാട് ബസ് സ്റ്റാൻഡിനെ സംബന്ധിച്ചിട്ട് അവിടെ വൈഫൈ ഫെസിലിറ്റി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഒരു മോഡേൺ രീതിയിലുള്ള ഒരു ബസ് സ്റ്റാൻഡാണ് എന്നുള്ള രീതിയിലാണ് അത് വെബ്സൈറ്റിലും അതോടെ തന്നെ ഇവരുടെ പ്രചരണ മെറ്റീരിയലുകളൊക്കെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഒരു യൂട്യൂബർ അവിടെ പോയതിനു ശേഷം ഈ ബസ് സ്റ്റാൻഡിന്റെ യഥാർത്ഥ സ്ഥിതി കൃത്യമായിട്ട് ലോകത്തോട് വിളിച്ചു പറയുന്നുണ്ട്. കാരണം അവിടെ പട്ടി കയറി കിടക്കുന്നു. സാധാരണ ബസ് സ്റ്റാൻഡ് എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെയാണ് ആ ബസ് സ്റ്റാൻഡ്.
അല്ല, അത് നമുക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ കേരളത്തിൽ പട്ടികളെ സംരക്ഷിക്കാൻ ബസ് സ്റ്റാൻഡ് ഒരുക്കിയ ആദ്യത്തെ പഞ്ചായത്ത് എന്ന് വേണമെങ്കിൽ കുന്നത്തുനാട് പഞ്ചായത്തിന്. കാരണം എ സിക്കകത്തൊക്കെ പട്ടിക്കും കയറി കിടക്കാനുള്ള എ സി ഒന്നുമില്ല.
അല്ല, എ സി ഒന്നും ഇല്ല അവിടെ.
എന്തായാലും പിന്നെ പട്ടികളെ സംരക്ഷിക്കുന്നതിനകത്ത് മാതൃകാപരമായ പ്രവർത്തനം നടത്തിയൊരു പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ പ്രത്യേകിച്ച് അവാർഡ് കൊടുക്കാം എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. കാരണം
പക്ഷെ അവിടെ ബസ് കയറുന്നുണ്ടെന്ന് കൂടെ അ- അ- അന്വേഷിച്ച് നോക്കേണ്ടതുണ്ട്.
അത് അത് വേറെ വിഷയം. മറ്റൊന്ന്, ഇപ്പം പി വി ശ്രീനിജൻ, നമുക്ക് ഇപ്പോൾ പിന്നെ വ്യക്തിപരമായിട്ട് ശ്രീനിജൻ പിന്നെ നമ്മളെ അമ്മാവൻ്റെ മോനൊന്നുമല്ല, സാബു എം ജേക്കബും അല്ല. തോറ്റ സജീന്ദ്രൻ മാന്യനായ രാഷ്ട്രീയക്കാരനായിരുന്നു, യാതൊരു സംശയവുമില്ല. ശ്രീനിജനും അത്യാവശ്യം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ആൾ തന്നെയാണ്. സാബു എം ജേക്കബും പിന്നെ എന്താ പറയുക, മനുഷ്യത്വരഹിതമായിട്ടുള്ള വേറെ പ്രവർത്തനങ്ങളൊന്നും ഏർപ്പെട്ടിട്ടുള്ളവരല്ല. ഇവർ മൂന്ന് പേരും ബേസിക്കലി ക്രിമിനൽ മൈൻഡുള്ളവരോ അങ്ങനത്തെ ആക്ടിവിറ്റീസിലേക്ക് പോയിട്ടുള്ളവരല്ല. തോറ്റ സജീന്ദ്രനാണെങ്കിലും സാബു എം ജേക്കബ് ആണെങ്കിലും ശ്രീനിജനാണെങ്കിലും മൂന്ന് പേരെക്കുറിച്ചും വേറെ വ്യക്തിപരമായിട്ടുള്ള അലിഗേഷൻസ് ഒന്നും എനിക്കില്ല ആ കാര്യത്തിനകത്ത്. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ ആണ്. എം എൽ എയുടെ കൂടെ സ്റ്റേജ് പങ്കിടാൻ പാടില്ല. പഞ്ചായത്തിൽ പരിപാടി നടത്തുമ്പോൾ എം എൽ എ വിളിക്കണ്ടേ, സ്ഥലം എം എൽ എ. ഒരു നിയമസഭാ മണ്ഡലത്തിലെ പരിപാടി വലിയ പ്രൊജക്ടിൻ്റെ ഉദ്ഘാടനം വരികയാണെങ്കിൽ മന്ത്രിയല്ലേ നടത്തുക. മന്ത്രി വരുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പാലക്കാട് പറഞ്ഞ പോലെ പ്രമീള ശശിധരന് രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമെന്നും പറഞ്ഞ് പങ്കെടുക്കാതിരിക്കാൻ പറ്റുമോ? അതെന്തോ ആവട്ടെ, നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ചില മര്യാദകളുണ്ട്. ആ മര്യാദകൾ sabu m jacob പാലിക്കത്തില്ല. അവിടെ തമ്പ്രാങ്കളിയാണ്. ഇല്ല,
വേദി എം എൽ എ പ്രസംഗിക്കാൻ തുടങ്ങുന്ന സമയത്ത് സദസ്സിൽ നിന്ന് എണീറ്റ് പോവുക, വേദിയിൽ നിന്ന് ഇറങ്ങി പോവുക.
എണീറ്റ് പോവുക. അത് മാത്രമല്ല, ഇവർക്ക് എക്സ്ട്രാ പൈസ കൊടുക്കുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞല്ലോ, അവർക്കുള്ള അലവൻസ് അല്ലാതെ ഇവർക്ക് എക്സ്ട്രാ പൈസ കൊടുക്കുന്നുണ്ട്, നല്ല കാര്യം. പക്ഷേ അവിടെയും വീണ്ടൊരു ചോദ്യമുണ്ട്. ഇയാൾക്കൊരു നൂറ് പഞ്ചായത്തിൽ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ, കേരളത്തിൽ ആയിരത്തിലധികം പഞ്ചായത്തുണ്ട്, നൂറ് പഞ്ചായത്ത് ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെ അലവൻസ് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ കിറ്റക്സ് വിൽക്കേണ്ടി വരും, പിന്നെ നടക്കത്തില്ല.
പറ്റത്തില്ല, പ- പറ്റത്തില്ല.
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സാമ്പിൾ ഈ ഈ നാല് പഞ്ചായത്തിൽ ഇട്ടാവട്ടത്തിൽ കിടന്ന അവിടുത്തെ അങ്കമാലിയിലെ പ്രധാനമന്ത്രിയായിരുന്നു അമ്മാവൻ എന്ന് പറഞ്ഞ പോലെ പുള്ളി കിഴക്കമ്പലത്തെയും കുന്നത്തുനാട്ടിലെയും കുന്നത്തുനാട്ടിലെ ഒരു രാജാവായിട്ട് സാബു എം ജേക്കബിന് നിൽക്കാം എന്നുള്ളതിനപ്പുറത്ത് ആ പാർട്ടിക്ക് വേറെ ഒരു വഴിക്ക് പോകാൻ കഴിയത്തില്ല. എന്തെങ്കിലും ഒരു ചടങ്ങിൽ എം എൽ എയുടെ കൂടെ ഏതെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റോ പഞ്ചായത്ത് മെമ്പർമാരോ പങ്കെടുത്താൽ പണിഷ്മെൻ്റ് ഉണ്ട്. പണിഷ്മെൻ്റ് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് കൊടുക്കുന്ന എക്സ്ട്രാ പൈസ ഉണ്ടല്ലോ, പുള്ളി കൊടുക്കുന്ന പൈസ. അത് ആദ്യം ചെക്കായിരുന്നു, പിന്നെ അതിന് ചില നിയമപ്രശ്നങ്ങൾ വരുന്നു എന്ന് കണ്ടപ്പോൾ ഇപ്പോൾ ക്യാഷായിട്ടാണ് കൊടുക്കുന്നതെന്നാണ് അറിയാൻ പറ്റുന്നത്. എത്രത്തോളം എനിക്ക് ഫാക്ട് ചെക്കിങ് നടത്താൻ പറ്റിയിട്ടില്ല, ക്യാഷായിട്ട് കൊടുക്കുന്നതെന്നാണ് അറിയാൻ പിന്നെ പറ്റിയിട്ടുള്ളത്. തെറ്റാണെങ്കിൽ പ്രേക്ഷകർ ക്ഷമിക്കട്ടെ, ക്യാഷായിട്ട് കൊടുക്കുന്നു. ഇത് ഇത് ഇപ്പോൾ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എം എൽ എയുടെ കൂടെ വേദി പങ്കിട്ടാൽ ആ മാസം പതിനായിരം രൂപ കട്ട കട്ട് ചെയ്യുകയാണ്. ഇയാളെ ജോലിക്കാരാ ഇവർ. ഇവർ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റെന്നോ മെമ്പറെന്നോ ഉള്ളതിനപ്പുറത്ത് കിറ്റക്സിൻ്റെ ജീവനക്കാരെ പോലെയാണ് സാബു പെരുമാറുന്നത്. അങ്ങനെ കാര്യമുണ്ട്. കിറ്റക്സിൻ്റെ ജീവനക്കാരവിടെ തുണി പിന്നെ ഷർട്ടടിക്കാനും ബാക്കിയുള്ളതിനോ പിന്നെ അല്ലെങ്കിൽ കിഡ്സ് വെയർ അടിക്കാനോ അതിനോ ആണ് നിൽക്കേണ്ടത്. അവിടെ പണിയെടുക്കാത്തവന് പിന്നെ അല്ലെങ്കിൽ ഇയാൾ പറഞ്ഞാൽ കേൾക്കാത്തവർക്ക് അച്ചടക്ക നടപടി എടുക്കാം. മറ്റവർക്ക് ഓഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓഫർ ചെയ്ത പൈസ കൊടുക്കണം, അല്ലെങ്കിൽ ഓഫർ ചെയ്യേണ്ട, ഗവൺമെൻറ് കൊടുക്കുന്ന അലവൻസ് മതി എന്ന് വെക്കണം എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ റസീന പരീത്ത് എന്ന് പറയും, വടവൂർക്കോട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാരവാഹിയായിരുന്നു, പ്രസിഡൻ്റായിരുന്നു. അവർ ഇത്തവണ അവർക്ക് സീറ്റില്ല. അവർക്ക് സീറ്റില്ലാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൻ്റെ എന്തോ പഞ്ചായത്ത് പ്രസിഡൻ്റ് കൂടെ വേദി പങ്കിട്ടുന്നോ അങ്ങനെ എന്തോ ഉള്ള പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതേപോലെ തന്നെ എന്ന് വെച്ചാൽ ഒരു അനാർക്കിസമാണ്, പൊളിറ്റിക്കൽ അനാർക്കിസം ഇദ്ദേഹം കൊണ്ടുവരാൻ വരുന്നുണ്ട്, വ്യക്തിപരത കൊണ്ടുവരാൻ വരുന്നുണ്ട്, ഞാൻ എന്നുള്ള ഭാവം കൊണ്ടുവരാൻ വരുന്നുണ്ട്. മാത്രമല്ല എനിക്കറിയാൻ പറ്റിയിട്ടുള്ളത് ആദ്യം ശ്രീനിജനെ സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമിച്ച ആളാണെന്നുള്ളതാണ്. പിണറായിയായിട്ട് നല്ല ബന്ധമായിരുന്നു. പിണറായിയായിട്ട് നല്ല ബന്ധമായി കഴിയുമ്പം സിബി ഇപ്പം ഞാനും സിബിയും തമ്മിൽ നാളെ പിണങ്ങി കഴിയുമ്പോൾ സിബി ആൾക്കാരോട് പറയാ, പുള്ളിക്ക് ഓണത്തിന് എൻ്റെ വീട്ടിൽ നിന്ന് സദ്യ എൻ്റെ വീട്ടിലായിരുന്നു, എൻ്റെ വീട്ടിൽ വന്ന് നക്കിയതല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പറയുന്ന സംസാരമുണ്ടെന്നേ സാബു എം ജേക്കബിന്, എൻ്റേത് നക്കിയതല്ലേ എന്നുള്ള രീതിയിൽ. ഭക്ഷ്യ സുരക്ഷാ മാർക്കറ്റ് അടച്ചു പൂട്ടി ഇടയ്ക്ക്, ഇപ്പോൾ വീണ്ടും തുടങ്ങുമെന്നാണ് പറയുന്നത്, എൻ്റെ നക്കിയിട്ട് എനിക്കെതിരെ നിൽക്കുന്നെന്ന്. അപ്പോൾ എവിടെ എത്തി നിൽക്കുന്നത്? തറ ഭാഷയല്ലേ ഇത്. പുള്ളി പിന്നെ വെൽ ഡ്രസ്സഡായിട്ട് നടന്നിട്ട് കാര്യമില്ല, ഭാഷയ്ക്കകത്തൂടെ ആ ശുദ്ധി വരണം. പുള്ളിയുടെ ഭാഷ തറയായ അതിനേക്കാൾ തറ ഭാഷയിൽ ബാക്കിയുള്ളവർ സംസാരിക്കുന്ന അവസ്ഥ എത്തത്തില്ലേ പുള്ളി?
ഉം ഉം ഉം.
അങ്ങനെ ഒരാളാണോ കേരളത്തിനകത്ത് വരുന്നത്? പുള്ളിക്ക് ഓഫർ ഉണ്ടായിരുന്നതാ, പുള്ളിക്ക് ഏറ്റവും വലിയ ഓഫർ ഉണ്ടായിരുന്നോ ഒരു സമയത്ത്. പുള്ളിക്ക് വേണമെങ്കിൽ രാജ്യസഭയിലേക്ക് പോകാൻ പറ്റുമായിരുന്നു, അപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആവാമെന്നും കണ്ടായിരുന്നേ. അപ്പം അത് വേണ്ട, എ പി ലയിക്കുന്നില്ല, ഞങ്ങൾ ഞങ്ങൾ ഒരു പാർട്ടിയായിട്ട് നിൽക്കാം, നമുക്ക് മുന്നണിയായിട്ട് പോകാമെന്നാണ് പറഞ്ഞത്. kizhakkambalam മഹാസമ്മേളനം വിളിച്ചു.
അരവിന്ദ് കെജ്രിവാൾ പങ്കെടുത്തു, വലിയ ജനക്കൂട്ടമായിരുന്നു. ആ വലിയ ജനക്കൂട്ടം പങ്കെടുത്ത് കഴിഞ്ഞു. അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ അവിടെ കിടക്കുന്നു. ഇത് മാത്രമല്ല, ഇദ്ദേഹം പിണറായിയെക്കുറിച്ച് പറഞ്ഞത് എന്താ? അയാൾ ആശുപത്രിയിൽ കിടന്നപ്പോൾ ഞാനാ നോക്കിയത്. ഇതിനാണ് നക്കിത്തരം എന്ന് പറയുന്നത്. പിണറായി വിളിച്ചു വരുത്തി നോക്കാൻ. പിണറായി ഇയാൾ ഇയാളെന്താ നാട്ടിലുള്ള ഞാൻ ആശുപത്രി കിടന്നു കഴിഞ്ഞാൽ ഇയാൾ വന്നിട്ട് ശുശ്രൂഷിക്കുമോ? twenty twenty പാർട്ടിയുടെ ഏതെങ്കിലും പ്രാദേശിക പ്രവർത്തകൻ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഇയാൾ വേണേൽ പൈസ കൊടുക്കും. ഇയാൾ ബൈസ്റ്റാൻഡറായിട്ട് പോയിട്ട് ശുശ്രൂഷിക്കുമോ?
ഒരിക്കലുമില്ല.
ഇല്ല. പിണറായി വിജയനെ ശുശ്രൂഷിക്കാൻ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലീസ് ചെയ്യാൻ പോയെന്ന് അതിനാ മലയാളം, അത്രയേ ഉള്ളൂ. പദവിയുള്ളവൻ്റെ കാല് തടവി കൊടുക്കാൻ പുള്ളിക്ക് മടിയില്ല. അല്ലാത്തവർക്ക് പത്തോ ഇരുന്നൂറോ അഞ്ഞൂറോ ആയിരമോ കൊടുത്തിട്ട് നിർത്തുക. അപ്പോൾ പിണറായി വിജയനെ ശുശ്രൂഷിക്കാൻ പോയി അമേരിക്കയിലെ എല്ലാ കാര്യവും ഞാനാ നോക്കിയെന്നുള്ളത് ഇത് ചെയ്യുകയും ചെയ്യുക, ഇത് പിന്നെ വിളിച്ചു പറയുകയും ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ അത് മാത്രമല്ല, എല്ലാ പാർട്ടിക്കാരും ഫണ്ടിന് എൻ്റെ അടുത്ത് വരാറുണ്ട്. കൊടുക്കാതിരുന്നാൽ പോരെ? എന്തിനാ കൊടുക്കുന്നത്? ഇല്ലീഗലായിട്ടുള്ള ബിസിനസ് നടത്തുന്നില്ലെങ്കിൽ കൊടുത്തിട്ട് ഞാൻ പൈസ തരത്തില്ലെന്ന് പറയണ്ടേ? ബിസിനസ് നടത്തണമെങ്കിൽ അങ്ങനെ പൈസ കൊടുത്തിട്ട് ഞാൻ നടത്തുന്നില്ല എന്ന് പറയണ്ടേ? ഇദ്ദേഹത്തിൻ്റെ കൂടെ പോയ നടൻ ശ്രീനിവാസൻ പോയായിരുന്നു, പിന്നെ പുള്ളിക്ക് ഇപ്പോൾ സുഖമില്ല. ശ്രീനിവാസൻ പക്ഷേ സുഖമില്ലാതാവുന്നതിന് മുമ്പ് തന്നെ വിട്ടു ഇതിൽ നിന്ന്. കാരണം ഇത് നല്ല മൂവ്മെൻ്റ് എന്നുള്ള രീതിയിലാണ്. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പിള്ളിയെ പോലെ പിന്നെ മാന്യനായൊരു മനുഷ്യൻ, ആ മനുഷ്യൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ പോയതാ. പക്ഷേ ഇയാളുടെ താൻ പ്രമാണിത്തം കാരണം കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഇപ്പം അതിനകത്തില്ല. ട്വൻറ്റി ട്വൻറ്റിയുടെ തുടക്കത്തിൽ ഇവരെല്ലാം കൂടെ ഉണ്ടായിരുന്നു. ഒരു ആൾട്ടർനേറ്റീവ് പൊളിറ്റിക്സ് മുന്നോട്ട് വെക്കുന്നു എന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. ഇയാൾക്ക് പറ്റിയ അബദ്ധം എന്താണെന്നറിയോ? ഇയാൾ ശ്രീനിജനെ മാത്രം അറ്റാക്ക് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ശ്രീനിജൻ ഒറ്റപ്പെടുമായിരുന്നു. പുള്ളി എന്ത് ചെയ്തു? മുഖ്യമന്ത്രി അറ്റാക്ക് ചെയ്യുന്നു, സി പി എമ്മിനെ അറ്റാക്ക് ചെയ്യുന്നു.
രാജീവിനെ അറ്റാക്ക് ചെയ്തു.
ഇയാൾ എല്ലാവർക്കും എതിരെ നീങ്ങിക്കൊണ്ട് ശ്രീനിജൻ രക്ഷപ്പെട്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം തന്നെ അദ്ദേഹം ബി ജെ പി ആയിട്ട് അലയൻസിലേക്ക് പോകാൻ വേണ്ടി ശ്രമിച്ചു. ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ അടുത്ത് തന്നെ അങ്ങനെയുള്ള ബന്ധപ്പെടാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചു. സ്റ്റേറ്റ് ലീഡർഷിപ്പിൻ്റെ മുഖേനയാണ് ശ്രമിച്ചത്. പക്ഷെ അത് പൊളിഞ്ഞു പോയി. കാരണം ഇദ്ദേഹത്തിൻ്റെ ജില്ലാ കോർഡിനേറ്ററായിരുന്ന ഒരു ജോസ് തിരുവാണിയൂർ, തിരുവാണിയൂർ പഞ്ചായത്തിലുള്ളതാണ് ജോസ് തിരുവാണിയൂർ ആം ആദ്മി പാർട്ടിയുടെ ജില്ലാ കോർഡിനേറ്ററായിരുന്നു. പുള്ളി പാർട്ടി വിട്ടു നേരെ ബി ജെ പിയുടെ ഇപ്പം ജില്ലാ വൈസ് പ്രസിഡൻ്റായി. അപ്പോൾ ബി ജെ പി ആയിട്ട് ഇനി പാച്ചപ്പ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി ബി ജെ പി. കാരണം ബി ജെ പിയിലോട്ട് ഈ ജോസ് തിരുവാണിയൂർ പോകുമ്പം അയാൾ ജില്ലാ വൈസ് പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ട്വൻറ്റി എന്ന് കുറേ ആളെയും കൊണ്ടായിരിക്കുമല്ലോ പോയിട്ടുണ്ടാകുക. അങ്ങനെ പോയ സ്ഥിതിക്ക് അവരെ വെറുപ്പിക്കാൻ പറ്റുമോ പ്രാദേശികമായിട്ട്? അപ്പം അവിടെ ഇനി പല അലയൻസിനുള്ള സാധ്യത അദ്ദേഹത്തിന് കുറഞ്ഞു എന്നുള്ളതാണ്. ഈ തമ്പ്രാന്മാരുടെ ജന്മിത്വത്തിൻ്റെയൊക്കെ കാലഘട്ടം കഴിഞ്ഞു. ആൾക്കാർ വന്നിട്ട് അടിയൻ എന്ന് പറഞ്ഞിട്ട് കാഴ്ചക്കൊലയും കൊണ്ട് ചെല്ലും എന്നുള്ള മട്ടിൽ മുതലാളി കളിച്ചിരുന്ന് കഴിഞ്ഞാൽ, സാബു മുതലാളി കളിച്ചിരുന്ന് കഴിഞ്ഞാൽ അത് നടക്കത്തില്ല രാഷ്ട്രീയത്തിനകത്ത്. രാഷ്ട്രീയത്തിനകത്ത് സാബു മുതലാളിയൊന്നുമില്ല. രാഷ്ട്രീയത്തിനകത്ത് സാബു എം ജേക്കബായിട്ട് നിൽക്കുക, രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് നിൽക്കുക. അല്ലാതെ പൊതുയോഗം നടത്തിയാൽ ഉദ്ഘാടകനും പുള്ളി, അധ്യക്ഷനും പുള്ളി, സ്വാഗതവും പുള്ളി, നന്ദിയും പുള്ളി, ബാക്കിയുള്ളവരൊക്കെ പിന്നെ വേദിയിൽ ഇവ ചുമ്മാ വേണമെങ്കിൽ കുറച്ച് ഇരിക്കാം എന്നല്ലാതെ പുള്ളിയുടെ മാത്രം പ്രസംഗം, വേറൊരാൾക്ക് സ്പേസ് ഇല്ല, വേറൊരാളുടെ ഫേസ് മുമ്പോട്ട് വരാൻ സമ്മതിക്കത്തില്ല, ഒരു വക്താവില്ല, ഒന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ സത്യത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറ്റിപ്പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പുള്ളി ജയിക്കുമെന്ന് എഴുതിയിട്ട്, പുള്ളിയുടെ സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് എഴുതിയിട്ട് അമിത ആത്മവിശ്വാസത്തിൽ അമ്മാതിരി പ്രചരണവും നടത്തി. ഇപ്പുറത്ത് ശ്രീനിജനും ടീമും ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈലൻ്റ് ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റാണ് നീങ്ങിയത്. സജീന്ദ്രനും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഈ ആമയും മോയലും തമ്മിൽ ഓടിയ പോലായി. മോയൽ എന്തായാലും ജയിക്കുമെന്നും കണ്ടങ്ങ് പോയി. ആമ നല്ല ഇഴഞ്ഞ് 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 അങ്ങ് ചെന്ന് എത്തിയ പോലെ ആയിപ്പോയി. പിന്നെ ബി ജെ പി ഇനിയിപ്പോൾ അയാളെ അടുപ്പിക്കത്തില്ലെന്ന് പറയാൻ കാരണം ഞാൻ കാര്യങ്ങളുണ്ട്. തെലങ്കാനയിൽ പോയിട്ട് ഈ ബിസിനസ് തുടങ്ങ, പിന്നെ പ്രൊജക്റ്റ് അവിടെയോട്ട് പോകുമ്പം അവർ പ്രത്യേക ഫ്ലൈറ്റ്, അതൊക്കെ വലിയ മേന്മയായിട്ട് പറയുന്നത്, അവരെന്നെ പ്രത്യേക ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്ത ഫ്ലൈറ്റിൽ എന്നെ കൊണ്ടുപോയി. അപ്പം ഞാനെന്നുള്ള സാധനമാണ് ഇതിനകത്ത് വരുന്നത് മുഴുവൻ. ചന്ദ്രബാബു നായിഡു എന്നെ പ്രത്യേകം വിളിച്ചു. അതായത് ഒരു ഒരു അല്പത്തരമുണ്ട്, ഒരു സ്വയം പൊങ്ങ പൊങ്ങി എന്നുള്ള മട്ടിലുണ്ട്. പൈസ കയ്യിലുണ്ടെന്ന് കണ്ട് അങ്ങനെ പോകരുത്. അടുത്ത നാൾ പറഞ്ഞ പറഞ്ഞത് ശ്രീനിജൻ എൻ്റെ കടയിൽ കയറി അടിവസ്ത്രം ജെട്ടി മേടിച്ചുകൊണ്ട് പോയി, ജെട്ടി മേടിച്ചുകൊണ്ട് പോയി. എന്നെ ജെട്ടി സാബു എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്, ജെട്ടി മേടിച്ചുകൊണ്ട് പോയി. അവിടെ കിഡ്സ് വെയർ ആവുള്ളേ, അവിടെ ജെൻസ് വെയർ ഇല്ല. പിന്നെ ശ്രീനിജൻ ജെട്ടി മേടിച്ചുകൊണ്ട് പോയെന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് ഇടുന്ന സാധനം എന്താ വെച്ചാൽ ശ്രീനിജൻ എടുത്തിട്ട് പോയി. ഇനി ആണെങ്കിൽ തന്നെ അയാളുടെ കടയിൽ ഒരാൾ വരുമ്പോൾ അങ്ങനെയാണോ പറയേണ്ടത്? ശ്രീനിജൻ വേണമെങ്കിൽ ഇയാളുടെ കട ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞുകൂടെ? അപ്പം ഇതിനകത്തൊക്കെ ഒരു സാമാന്യ മര്യാദയുടെ ഒരു പ്രശ്നമുണ്ട്. ഇയാൾ പോകുന്നൊരു അല്പത്തരത്തിൻ്റെ വഴിയാണ്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഈ കുടുംബത്തെ അറ്റാക്ക് ചെയ്യുക, എതിർ എതിർ പാർട്ടിക്കാരുടെ അവർക്കെതിരെ ഓരോന്ന് പറയുക. പിന്നെ മുഖ്യമന്ത്രിയുടെ മോൾക്കെതിരെ എൻ്റെ കയ്യിൽ ബോംബുണ്ട്, ബോംബുണ്ട്, ഇപ്പം ഞാൻ പൊട്ടിക്കും, ബോംബുണ്ട് എന്ന രീതിയിൽ സംസാരിക്കുക. അപ്പം ഇങ്ങനെയുള്ള രീതിയിലേക്ക് സംസാര രീതികൾ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ നേതാവിന് യോജിച്ചതല്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹം ഒരു പൊളിറ്റീഷ്യനല്ല, അദ്ദേഹം ഇതൊരു kizhakkambalam പാർട്ടിയാണ്. അതിനപ്പുറത്ത് കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് ഒരു റോളും ഇല്ല. അതേസമയം കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് ഒരു എം എൽ എ എങ്കിലും ജയിച്ചിരുന്നെങ്കിൽ ബാർഗൈനിങ് കപ്പാസിറ്റി കൂടുമായിരുന്നു, ഏതെങ്കിലും മുന്നണിയുമായിട്ട് അലയൻസ് ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. അദ്ദേഹത്തിന് അത്യാവശ്യം ഒരു ഈ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം ഒരു മൈലേജ് കിട്ടുന്നൊരവസ്ഥ ഉണ്ടാവുമായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. അതില്ലാതാക്കി sabu m jacob ആദ്യം നിലത്ത് നിൽക്കണം എന്നുള്ളതാണ്. വലിയ മുതലാളിയുടെ മോനാണ്, സ്വന്തമായിട്ട് പിന്നെ ബിസിനസ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വിപുലീകരിച്ചാണ്. അതിലെല്ലാം അദ്ദേഹത്തെ ബഹുമാനിക്കുന്നുണ്ട്. അദ്ദേഹം ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതിനപ്പുറത്ത് തമ്പ്രാൻ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതവൻ കൊണ്ടുവന്നാലും ഉത്തരേന്ത്യയിൽ കിടക്കും. കേരളത്തിൽ തമ്പ്രാൻ കളിക്കാൻ നിന്നാൽ അത് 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 യൂസഫലി കൊണ്ടുവന്നാലും sabu m jacob കൊണ്ടുവന്നാലും അത് രവി പിള്ള കൊണ്ടുവന്നാലും അത് അതിനേക്കാളും വലിയവൻ കൊണ്ടുവന്നാലും കേരളത്തിൽ നടപ്പിലാവില്ല. അതാണ് sabu m jacob തിരിച്ചറിയേണ്ടത്. sabu m ജേക്കബിൻ്റെ ആൾട്ടർനേറ്റീവ് പൊളിറ്റിക്സിന് പരിമിതികളുണ്ട്. അത് കേരളത്തിൽ മുഴുവൻ വ്യാപിപ്പിക്കാൻ പറ്റുന്നതല്ല, എറണാകുളം ജില്ലയിൽ പോലും മൊത്തത്തിൽ വ്യാപിപ്പിക്കാൻ പറ്റുന്നതല്ല. ട്വൻറ്റി ട്വൻറ്റിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി അവരെ കാത്തിരിക്കുന്നു എന്നാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് പറയാൻ പറ്റുന്നത്.